Hi, good morning. ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെള്ളിരിക്ക ഉണ്ടായത് കാണിക്കാൻ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ മേളിലെ ടെറസിന് മേളിലോട്ട് കയറി പോണേണ്. ആയതേ ഉള്ളൂ, പക്ഷെ ഞങ്ങളുടെ മേളിലെ റൂമിലൊക്കെ നല്ല വെളിച്ചം വന്നേക്കണേണത്. എന്താ ഭയങ്കര വെയിലായി അകത്തൊക്കെ. അപ്പോൾ നമ്മൾ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് ഇപ്രാവശ്യം. കുറച്ച് നാളായി നമ്മൾ ചെടികളൊക്കെ ഈ 10 മണി പൂവ് അതും ഇതൊക്കെ നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട് മതിലിന്റെ അടുത്ത്. അപ്പോൾ നമ്മളെങ്ങും ഒന്നും വെക്കാറൊന്നുമില്ല. ഇതുണ്ട് എന്റെ നേരെ തന്നെ സൂര്യൻ ഉദിച്ചുകൊണ്ടിരിക്കുകയാണ്. മണി 7:30 ആവണേ ഉള്ളൂ, പക്ഷേ സൂര്യൻ പൊങ്ങിക്കൊണ്ടിരിക്കുക. ഭയങ്കര ചൂട്, ചൂട് നല്ല ചൂടാവൂലേ. ഇപ്പോൾ 6 മണിയാകണതിന് മുന്നേ തന്നെ നല്ല വെളിച്ചവും വന്നിരിക്കും. വെള്ളരിക്കയൊക്കെ ഇവിടെ എപ്പോഴും മേടിക്കണോണ്ട് അതിന്റെ വേസ്റ്റൊക്കെ മേളിൽ ടെറസിന്റെ മുകളിൽ ഇതുണ്ട്, അതിന്റെ അകത്തോണ്ട് ഇടും. അങ്ങനെയാണ് നമുക്ക് വെള്ളരിക്ക ഒരെണ്ണം ഉണ്ടാക്കി കിട്ടിയേക്കണത്. അപ്പോൾ അതുകൊണ്ടൊന്ന് വെള്ളരിക്ക മാങ്ങയും കൂടി ചാറ് വെച്ച്, പിന്നെ രാവിലത്തേക്ക് ബീറ്റ്റൂട്ട് തോരനൊക്കെ, ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടി, പിന്നെ പുട്ടും ഗ്രീൻ പീസ് കറിയാണ്. ഗ്രീൻ പീസ് എന്ന് പറഞ്ഞാൽ മഞ്ഞ കളറിലാണ്, മറ്റേ പട്ടാണി എന്ന് പറഞ്ഞാൽ അതൊക്കെയാണ് രാവിലത്തേക്ക്. കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എനിക്കൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.